കോട്ടക്കലിൽ കിണറിൽ മണ്ണിടിഞ്ഞു വീണ് മണ്ണിനടിയിൽപ്പെട്ട തൊഴിലാളി മരണപ്പെട്ടു. പെട്ടിപ്പാറ സ്വദേശി അലി അക്ബറാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന അഹദ് എന്നയാളെ രക്ഷപ്പെടുത്തി. അപകടം നടന്ന് 5 മണിക്കൂറിലധികം കഴിഞ്ഞാണ് അലി അക്ബറെ പുറത്തെടുത്തത്.
കോട്ടയ്ക്കൽ കുർബാനയിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന കിണർ ദുരന്തത്തിൽ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. മണ്ണിനടിയിൽപ്പെട്ട രണ്ടുപേരിൽ ഒരാൾ മരിച്ചു. ഒരാളെ ജീവനോടെ രക്ഷപ്പെടുത്തി. പൊട്ടിപ്പാറ സ്വദേശി അലി അക്ബറാണ് മരിച്ചത്. എടരിക്കോട് കൊഴൂർ സ്വദേശി അഹദിനെയാണ് രക്ഷപ്പെടുത്തിയത്. രണ്ടുപേരാണ് മണ്ണിനടിയിൽ അകപ്പെട്ടിരുന്നത്. രാവിലെ 10 മണിയോടെ കിണറിൽ കല്ല് കെട്ടി പടുക്കുന്നതിനിടെ മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. കല്ല് കെട്ടാനായി കിണറിലിറങ്ങിയ രണ്ട് തൊഴിലാളികളാണ് കിണറ്റിലകപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ അഹദിനെ ജീവനോടെ പുറത്തെടുത്തു. പറമ്പിലങ്ങാടി സ്വദേശി പുതുക്കുടി ഉബൈദിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലെ കിണറിലാണ് മണ്ണിടിഞ്ഞത്. കിണറിൽ മണ്ണിടിച്ചിലുണ്ടാകാതിരിക്കാൻ കൽപ്പടവ് കെട്ടുന്നതിനിടയിലായിരുന്നു ദുരന്തം. കിണറിന്റെ അടിവശം കല്ലുപയോഗിച്ച് കെട്ടിപ്പടുക്കുന്നതിനിടയിൽ മണ്ണിടിഞ്ഞു വീഴുകയാണുണ്ടായത്. ആറുപേരാണ് ജോലിക്കുണ്ടായിരുന്നത്. അലി അക്ബറും അഹദും കിണറ്റിലിറങ്ങി. ഹനീഫ, റഫീഖ്, ഷിഹാബ്, അർഷാദ് എന്നിവരായിരുന്നു മറ്റുള്ളവർ. തിരൂർ പോലീസും ഫയർഫോഴ്സും ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.